Hello friends, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് വെറും സാമ്പാറല്ല, തൃശ്ശൂരുകാരുടെ സദ്യയിലൊക്കെ കിട്ടാറുള്ള അതേ രുചി കിട്ടുന്ന Sambar നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ റെഡിയാക്കിയെടുക്കാം. നമ്മളിത് വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളിതിൽ തേങ്ങ ചേർക്കുന്നില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരു കപ്പ് പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ തുവരപ്പരിപ്പ് അല്ലെങ്കിൽ Sambar പരിപ്പ് എന്ന് പറയുന്ന പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ആ പരിപ്പ് തന്നെ നോക്കി വാങ്ങുക, അപ്പോഴാണ് സാമ്പാറിന് അതേ രുചി കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പരിപ്പിന് രണ്ടര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്. വെയിറ്റ് പറയുകയാണെങ്കിൽ ഇരുന്നൂറ് ഗ്രാം പരിപ്പ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു വെള്ളക്കടലയുടെ വലുപ്പത്തിലുള്ള ഒരു കഷ്ണം കായാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് പരിപ്പ് നന്നായിട്ട് വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം പരിപ്പ്. അപ്പോൾ ഈ തൂരപ്പരിപ്പ് വേവാനായിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമ്മൾ രാവിലെ സദ്യക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ തലേ ദിവസം തന്നെ പരിപ്പ് കുതിർത്ത് വയ്ക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഞാനിപ്പോൾ ഇത് കുതിർത്തിട്ടല്ല വെക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം സമയം എടുക്കുന്നുണ്ട്. ഒരു മൂന്ന് വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പന്ത്രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തു. പിന്നെ സ്റ്റീം പോയിട്ടാണ് പരിപ്പ് തുറക്കുന്നത്. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കോൽപ്പുളിയാണ്. ഒരു വലിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള കോൽപ്പുളി ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് പച്ചക്കറിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അധികം പച്ചക്കറിയൊന്നും ചേർക്കുന്നില്ല. വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയും അതുപോലെ തന്നെ തക്കാളിയും സവാളയും മാത്രമാണ് ഈ സാമ്പാറിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ സദ്യയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ വേറെ വെജിറ്റബിൾസ് വെച്ചിട്ടുള്ള ഒരുപാട് കറികൾ ഉണ്ടാവുമല്ലോ, അവിയൽ കൂട്ടുകറിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സാമ്പാറിൽ പിന്നെ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവാള, മൂന്ന് മീഡിയം തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു ഒമ്പത് വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഒരു മുരിങ്ങയ്ക്ക മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി നന്നായിട്ട് ചൂടാവുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മുഴുവനോടെയുള്ള കായാണ് ഇട്ട് കൊടുക്കുന്നത്. കായ മൊത്തത്തിൽ ഏഴ് ഗ്രാം കായാണ് ഞാൻ ഈ സാമ്പാറിൽ ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു പന്ത്രണ്ട് പേർക്ക് സെർവ് ചെയ്യാനുള്ള സാമ്പാറാണ് ഉള്ളത്. അപ്പോൾ ആ അളവിനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ Sambar ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള അളവുകളൊക്കെ കറക്റ്റ് ചെയ്തെടുക്കുക.
ഇപ്പോൾ ഏഴ് ഗ്രാം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് കായം മേടിക്കുമ്പോൾ ഏകദേശം ഒരു അമ്പത് ഗ്രാമിൻ്റെയൊക്കെ പാക്കറ്റാണ് ഉണ്ടാവുക. അപ്പോൾ അതിനെ അഞ്ചായിട്ട് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റുക. അപ്പോൾ ഒരു ഏഴ് ഗ്രാം ഏകദേശം അറിയാലോ അളവ്, അതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ അതിൽ നിന്ന് ഒരു ചെറിയ പീസ് നമ്മൾ പരിപ്പ് വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള കായാണ് ചെറിയ കഷ്ണങ്ങളായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നത്. നല്ലപോലെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വന്നാൽ നമുക്കിതിലേക്ക് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര ടീസ്പൂൺ ഉഴുന്നുപരിപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ടീസ്പൂണിലാണ് അളവ് പറയുന്നത്, ടേബിൾ സ്പൂണിലല്ല, അതൊന്ന് ശ്രദ്ധിക്കണം. ഒന്നര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് ടീസ്പൂൺ കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളെല്ലാതും വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. കരിഞ്ഞു പോയാൽ സാമ്പാറിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ അങ്ങ് മാറിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരെയും നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനോടെയുള്ള മല്ലിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നാലര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മല്ലി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. മല്ലിയുടെ മൂത്തിട്ടുള്ള നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങും. അതുവരെ നമ്മൾ വറുത്തെടുക്കണം. മല്ലിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒമ്പത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വറ്റൽമുളകിൻ്റെ കളറൊന്നും ചേഞ്ച് ആവണ്ട, റെഡ് കളറിൽ തന്നെ ഇരുന്നാൽ മതി. ഒന്ന് വറുത്തെടുത്താൽ മതി. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും വറ്റൽമുളകും ഒരു മൂന്ന് മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി വറുത്തെടുക്കാം. രണ്ടിൻ്റെയും കളറ് ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. ഇത്രയും മതിയാവും. ഇപ്പം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തണുത്തിട്ട് വേണം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് തണുക്കാനായിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഈ സാമ്പാറിൽ സാമ്പാർ പൊടി ചേർക്കുന്നില്ല, അതിന് പകരം ഈ മസാലയാണ് അരച്ചിട്ട് ചേർക്കുന്നത്. ഇങ്ങനെയാണ് സദ്യയിൽ സാമ്പാർ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഇനി നമുക്ക് സ്റ്റവിലേക്ക് ഒരു ചെറിയ ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളിയിലാണ് നമ്മൾ ഈ സാമ്പാർ റെഡിയാക്കി എടുക്കുന്നത്. ഒരു പന്ത്രണ്ട് പേർക്ക് സെർവ് ചെയ്യാനുള്ള സാമ്പാറാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്.
ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടാവുമ്പോൾ വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഈ എണ്ണയിലിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ സാമ്പാറിൽ ഇടുമ്പോൾ കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ വെന്ത് ഉടഞ്ഞൊന്നും പോവില്ല. വെണ്ടയ്ക്ക കളറ് മാറുന്ന വരെയൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് മാത്രം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഉരുളിയിലേക്ക് മുരിങ്ങയ്ക്കയും സവാളയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുരിങ്ങയ്ക്ക പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മുരിങ്ങയ്ക്കയും സവാളയും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ മസാല വറുത്തെടുക്കുമ്പോൾ ഒട്ടും കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കുക. ഇനി ഇത് ആദ്യം തന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മുരിങ്ങയ്ക്കപ്പോൾ മുക്കാൽ ഭാഗത്തോളം കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിനി എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വറ്റൽമുളക് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പാകത്തിനുള്ള എരിവുണ്ടാവും സാമ്പാറിൽ. ഇനി കളറിന് വേണ്ടിയിട്ട് മാത്രം കാശ്മീരി ചില്ലി പൗഡർ മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ പുളി സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളി ഒഴിക്കുമ്പോൾ മൊത്തത്തിലങ്ങ് ആദ്യമേ ഒഴിച്ചു കൊടുക്കാതെ ഏകദേശം ഒരു കണക്കിന് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഈ പറയുന്ന അളവിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ലാസ്റ്റിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പുളി ആദ്യമേ തന്നെ ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുത്ത് കൂടി പോയാൽ പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഒരു വലിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് സോക്ക് ചെയ്ത് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ പുളി നന്നായിട്ടൊന്ന് വറ്റി ചെറുതായിട്ടൊന്ന് കുറുകി വരണം. വെജിറ്റബിൾസിലൊക്കെ നന്നായിട്ട് പുളി പിടിക്കണം. നമുക്ക് പരിപ്പൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ വേവിച്ചെടുക്കണം പരിപ്പ്. ഇപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്ത പുളിവെള്ളവും അതുപോലെ തന്നെ വെജിറ്റബിൾസിലൊക്കെ നന്നായിട്ട് പിടിച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് വേറെ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ നമ്മളിതിലേക്ക് വേറെ എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. പരിപ്പ് വേവിച്ചപ്പോൾ നമ്മൾ ആദ്യം ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി വേണമെങ്കിൽ മാത്രം നോക്കിയിട്ട് ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കാം. പരിപ്പ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് പരിപ്പ് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ പരിപ്പ് വേവിച്ചെടുത്ത കുക്കറിലേക്കാണ് മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലൊഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പരിപ്പ് വേവിച്ചെടുത്ത കുക്കറിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ലൂസിലാണ് ഉണ്ടാവുക, അത് കുഴപ്പമില്ല. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലയൊക്കെ ചേർത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലയൊക്കെ ചേർത്ത് വരുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി ആവും. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തക്കാളി ഇതുവരെ ചേർത്തിട്ടില്ല. ഈ സമയത്താണ് തക്കാളി ഇട്ട് കൊടുക്കേണ്ടത്. തക്കാളി ഒരുപാട് അങ്ങ് വേവിച്ച് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല സാമ്പാറിൽ. ലാസ്റ്റിലാണ് തക്കാളി ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ ഉപ്പും അതുപോലെ തന്നെ പുളിയെല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ഇതിൽ എല്ലാതും കറക്റ്റാണ്.
ഞാനിവിടെ കോൽപ്പുളി എടുത്തിരിക്കുന്നത് കോൽ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന കോൽപ്പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഉപ്പിൻ്റെ അളവ് എനിക്ക് വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഉപ്പിൻ്റെ അളവ് എന്തെങ്കിലും കുറവ് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയൊരു ലൂസിലാണ് നമ്മുടെ Sambar ഉള്ളത്. ഒരു നാല് മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ തക്കാളി ഒന്ന് കുക്കായിട്ട് വരണം. നമ്മൾ ഈ റെഡിയാക്കുന്ന സമയത്ത് കുറച്ചൊരു ലൂസിൽ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. ഇത് കുറച്ച് സമയം ഒന്ന് ഇരുന്ന് വരുമ്പോൾ കറക്റ്റ് പാകത്തിനായിട്ട് വരും. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ തിക്കായിട്ട് ഉണ്ടാക്കിയെടുത്താൽ ഒരുപാട് അങ്ങ് തിക്കായി പോവും. ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് നുള്ള് ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ വേണ്ട, കാൽ ടീസ്പൂണിൻ്റെ പകുതി അത്രയും മതി. ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും സാമ്പാറിന്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു നാല് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറവ് ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടാവുമ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നാൽ വറ്റൽമുളക് രണ്ടോ മൂന്നോ എണ്ണം കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഈ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ Sambar വെക്കുമ്പോഴുണ്ടല്ലോ, നമ്മൾ സാധാരണ Sambar പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന Sambar പോലെയല്ല ഈ Sambar വയ്ക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ല് ഒരുപാട് ദൂരേക്ക് വരെ ചെല്ലും കേട്ടോ. നല്ല സ്മെല്ലാണ്. അതുപോലെ കഴിക്കാനാണെങ്കിൽ അടിപൊളി സ്വാദാണ്. ഇപ്പം നമ്മുടെ Sambar ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ലാസ്റ്റിലായിട്ട് വളരെ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം മല്ലിയിലയുടെ ആവശ്യമില്ല, കുറച്ച് മാത്രം മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓണത്തിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. feedback അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ.